ഓ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ ചെറിയ മോട്ടിവേഷൻ സ്പീച്ചാണ് കേട്ടോ. അപ്പോൾ എന്തിനുള്ള മോട്ടിവേഷൻ സ്പീച്ചാണ്? അതായത് വേറൊന്നുമല്ല, വഞ്ചന. നമ്മളെ ഒരാളെ ചതിക്കുക, വഞ്ചിക്കുക എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെയൊക്കെ വഞ്ചനയൊക്കെ നേരിട്ടവർക്കും അത് അനുഭവിച്ച് കരഞ്ഞൊലിപ്പിച്ച് ജീവിച്ച് ജീവിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ജീവിതത്തിൽ നമ്മളെ ഒരുപാട് പേര് വഞ്ചിക്കും. അതായത് പ്രണയിച്ച് വഞ്ചിക്കാം, സൗഹൃദം സ്ഥാപിച്ച് വഞ്ചിക്കാം, ഭാര്യ ഭർത്താവിനെ വഞ്ചിക്കാം, ഭാര്യ വന്ന് ഭർത്താവ് ഭാര്യനെ വഞ്ചിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ലോകത്തിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ തരണം ചെയ്യാനുള്ളൊരു മാർഗം കൂടി ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അതായത് എനിക്ക് എൻ്റെ ജീവിതം വെച്ച് എനിക്കറിയാവുന്ന എൻ്റെ ജീവിതം അനുഭവം മാത്രമാണ് കേട്ടോ ഞാൻ ഇത് പറയുന്നത്. കാരണം ചിലപ്പോൾ എന്നെക്കാളും കൂടുതൽ നിങ്ങൾക്ക് അറിയുന്നവരുണ്ടാവുമായിരിക്കും. പക്ഷേ എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കും കൂടെ പറഞ്ഞുതരാമെന്ന് തോന്നി. അതുകൊണ്ടാണ് പല കാര്യങ്ങളും തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഒക്കെ നടക്കുന്നുണ്ട്. ഒക്കെ നമ്മുടെ വിശ്വാസത്തിൻ്റെ പുറത്താണ് ഇത് നടക്കുന്നത്. അതായത് ഒരാളെ നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കുമ്പോഴാണ് നമ്മൾ ഒരാളിലേക്ക് അല്ലെങ്കിൽ ഒരു തെറ്റിലേക്ക് പോയി ചാടുന്നത്. അപ്പൊ അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. പിന്നെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട് വെച്ചാൽ ചെറിയ ചെറിയ പിള്ളേർ, പത്തൊമ്പത് പതിനേഴ് വയസ്സുള്ള പിള്ളേർ, ഇവരൊക്കെ പ്രേമം വരുന്നു, കല്യാണം കഴിക്കുന്നു, പോകുന്നു, ഇതൊക്കെ നമ്മളിങ്ങനെ ഇപ്പോഴും നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ഇതിലൊക്കെ പറ്റുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പ്രായത്തിൻ്റെ ഇതിൽ പെട്ടെന്ന് ഒരാളെ അങ്ങോട്ട് വിശ്വസിച്ച് പോവുകയാണ്. മനസ്സിലായില്ലേ? വിശ്വസിക്കുക മാത്രമല്ല, ആ ഒരു പ്രായത്തിൻ്റെ അതെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഞാനിപ്പോൾ പ്രേമത്തിനെ കുറിച്ച് മാത്രമല്ല കേട്ടോ പറയുന്നത്. ഞാനിപ്പോൾ സുഹൃത്തുക്കളുണ്ട്, ഇപ്പം നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, നമ്മുടെ കൂടെ നിന്ന് കാല് വാരുന്ന സുഹൃത്തുക്കളുണ്ട് അല്ലേ. നിങ്ങൾക്കറിയാവുന്ന വെച്ചാൽ നമ്മുടെ കൂടെ നിന്ന് നമ്മളോട് സ്നേഹം കാണിച്ച് എല്ലാം കൂടെ എല്ലാത്തിനും നിൽക്കും. പക്ഷെ അവരിനിപ്പോൾ നമുക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ട് വന്നോ, നമ്മുടെ കയ്യിൽ കുറച്ച് പൈസയുടെ ആവശ്യം വന്നെങ്കിൽ നമ്മളവരെ ചോദിച്ചു നോക്കുക, അവർ പിന്നെ ആ ഭാഗത്തേ ഉണ്ടാവില്ല. അങ്ങനെയുള്ള സുഹൃത്തുക്കളുണ്ട് എന്തായാലും. അപ്പോൾ അങ്ങനെയൊക്കെ പറയാനുണ്ടെങ്കിൽ എല്ലാത്തിനും ഞാൻ എൻ്റെ ഒരു ഇതിൽ വെച്ച് പറയുകയാണെങ്കിൽ എല്ലാത്തിനും ഒരു ലിമിറ്റ് വെക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അത് പ്രണയമായിക്കോട്ടെ, സൗഹൃദമായിക്കോട്ടെ, എല്ലാത്തിനും ഒരു ലിമിറ്റ് വെക്കുക. പിന്നെ എന്ന് പറയുന്നത് ആരെയും അമിതമായി വിശ്വസിക്കാതിരിക്കുക, അമിതമായി സ്നേഹിക്കാതിരിക്കുക, അമിതമായി ആരത്തും ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുക. ഈ ലോകത്ത് നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. അത് മെയിനായിട്ട് നമ്മുടെ മനസ്സിൽ നമ്മളെപ്പോഴും സങ്കല്പം. ഞാനിപ്പോൾ ഒരു സെൽഫിഷായിട്ട് പറയല്ല കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ സെൽഫിഷൊന്നുമല്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് എന്താ പറയുക, ഒരുപാട് അനുഭവങ്ങൾ പഠിച്ച് വന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ലവരും ഉണ്ടാവും കേട്ടോ, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മളൊരാളെ വിശ്വസിക്കണമെങ്കിൽ നമ്മൾ നന്നായിട്ട് ആറ്റിയായിരിക്കുക തന്നെ വേണം. പിന്നെ ഒരാളിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിക്കാതിരിക്കുക തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ഏറ്റവും ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കുക, സ്വന്തം കാര്യങ്ങൾ നോക്കുക, പോവുക, അത്രയും മതി. കൂട്ടുകാരാണെങ്കിൽ ഹായ് ഹായ് അതോടെ തീരുക. മറ്റേത് വന്നിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താണ് ചിലത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ട് അല്ലേ, വളരെ ക്ലോസ് ആയിട്ട്. പക്ഷെ അതവർക്കെന്ന് പറയുമ്പോഴേക്കും ചിലപ്പോൾ അവർ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ആവാൻ, അപ്പോൾ ഒരു ഇപ്പോൾ ഒരുമിച്ച് പഠിച്ചതായിരിക്കട്ടെ, പഠിച്ച് വന്നതിന് ശേഷം പിന്നെ ക്ലോസ് ആവുന്നവരുണ്ട്. ചിലപ്പോൾ അത് ഞാനിപ്പോൾ പറയണ പോലെ ഒന്നുമല്ലല്ലോ, ചിലപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ സ്വാഭാവികമായിട്ട് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു യാദൃച്ഛികമായിട്ട് എവിടെയും കണ്ടുമുട്ടിയിട്ട് ക്ലോസ് ആയി നല്ലൊരു കട്ട ഫ്രണ്ട്സ് ആവുന്നവരുണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ടാവണമെങ്കിൽ അതിനൊരു ഭാഗ്യമുള്ളവർക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ, എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്കൊന്നും ഇല്ല കേട്ടോ അങ്ങനെ ഇതുവരെ, എനിക്ക് അങ്ങനെയുള്ളൊരു ഭാഗ്യമൊന്നും എനിക്കിതുവരെ കിട്ടിയിട്ടില്ല.
പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രണയത്തിൻ്റെ കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രണയത്തിൽ ഇപ്പോൾ തേപ്പ് കിട്ടിയെന്ന് പറഞ്ഞിട്ടും അല്ലെങ്കിൽ ഒരാൾ ഒരാളെ പറ്റിച്ചു എന്നും പറഞ്ഞിട്ടൊക്കെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് എന്താണ് ഇപ്പോൾ എനിക്ക് പരിചയമുള്ളവരൊക്കെ ഒരുപാട് പേര് എന്നോട് ഒരുപാട് അവരുടേതായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടും എല്ലാം വെച്ചിട്ടും ഞാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരാളിൽ ഒരുപാട് ഒന്നും പ്രതീക്ഷിക്കരുത്. കാരണം ഈ ജീവിതം വളരെ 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 ചെറുതാണ്. ഒരാളിൽ മാത്രം ഒരിക്കലും നമ്മൾ ഒതുങ്ങി ആ ഒരു വ്യക്തിയാണ് നമ്മുടെ ലോകമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒതുങ്ങി ഒരിക്കലും ജീവിക്കരുത്, ജീവിക്കരുത്, ജീവിക്കരുത്. അത് അതെനിക്ക് മസ്റ്റായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ മനസ്സിലാക്കുന്ന പോലെ ഈ ലോകത്ത് വേറെ ആർക്കും മനസ്സിലാവില്ല. അത് എത്ര ചക്കരയും മുട്ടയെ പൊന്നേ പറഞ്ഞാലും, എത്ര സ്നേഹം കാണിച്ചാലും, എത്ര നല്ല ക്ലോസ് ഫ്രണ്ട്സ് ആണെങ്കിലും നിനക്ക് നിന്നെ മനസ്സിലാവുള്ളൂ, എനിക്ക് എന്നെ മനസ്സിലാവുള്ളൂ. അപ്പോൾ അതാണ് അതാണ് യഥാർത്ഥ്യം എന്ന് പറയുന്നത്. നമ്മുടെ വിഷമങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിമുട്ടുകൾ നമ്മളോളം മറ്റാർക്കും ഈ ലോകത്ത് മനസ്സിലാക്കില്ല. അതൊരു സത്യമാണ്. ഓക്കെ, ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് പേര് ഒറ്റപ്പെടൽ നേരിട്ടവരുണ്ടായിരിക്കും, ബുദ്ധിമുട്ട് അനുഭവിച്ചവരുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാം ഓരോരോ ഓരോരോ സാഹചര്യങ്ങൾ കൊണ്ടും അതേപോലെ എല്ലാത്തിനും ഡിഫറെൻ്റ് ഉണ്ടാവും. എല്ലാവരുടെ സ്റ്റോറിക്കാണെങ്കിലും ഡിഫറെൻ്റ് ഉണ്ടാവും. പക്ഷെ ഒരിക്കൽ പോലും നമ്മൾ ഒരാളുടെയും അവഗണനയും അല്ലെങ്കിൽ ഒരാളുടെയും നമ്മൾ ഒറ്റപ്പെടലും പറ്റിക്കപ്പെടലും ഒന്നും നമ്മൾ അനുഭവിക്കാതെ ഈ ജീവിതത്തിൽ ജീവിതം അവസാനിക്കത്തില്ല. ഏതൊരു വ്യക്തിക്കും ഉണ്ടാവും അങ്ങനെ ഒരു അനുഭവം. അപ്പോൾ ആ ഒരു അനുഭവത്തിൽ എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട് എല്ലാവരും എനിക്ക് പറയാനുള്ളത്, പ്രണയമാണെങ്കിൽ പ്രണയിച്ചോ, പക്ഷേ അധികമാവരുത്. അതായത് ഒന്നും കൂടുതലാവരുത്. എല്ലാത്തിനും ഒരു പരിധി വെക്കുക, ലിമിറ്റ് വെക്കുക. ഓക്കെ, അല്ലെങ്കിൽ നമ്മളെ ചിലപ്പോൾ ഭ്രാന്തിയാക്കി കളയും, അല്ലെങ്കിൽ ഭ്രാന്തനാക്കി കളയും. ഏഹ് അവർക്ക് അവരെപ്പോഴും അവരുടെ സ്പേസ് ഇട്ടിട്ടാണ് അവർ നിങ്ങളോട് സ്നേഹവും പ്രണയമൊക്കെ കാണിക്കുള്ളൂ. അത് നിങ്ങൾക്കും കൂടെ എന്നും ഓർമ്മയിലിരുന്നാൽ ലൈഫ് ലോങ് ഹാപ്പി ആയിട്ട് പോവാം. അതേപോലെ തന്നെ സുഹൃത്തുക്കളുടെ കാര്യമാണെങ്കിലും എല്ലാത്തിനും ലിമിറ്റ് വെക്കുക. എന്താ അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ, നിങ്ങൾ തിരിച്ച് ഹെൽപ്പ് ചെയ്യുക. ഏഹ് അവർ നിങ്ങളോട് എങ്ങനെയാ അതേപോലെ തിരിച്ചും. അല്ലാതെ നമ്മൾ ഓവറായിട്ട് അവരുടെ അടുത്ത് അടുക്കാനും അല്ലെങ്കിൽ ഓവറായിട്ട് നമ്മൾ കമ്പനിക്ക് നിൽക്കണം, അവരെങ്ങനെയാണോ അതേപോലെ തന്നെ നമ്മൾ നിൽക്കാനാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. സോഷ്യൽ മീഡിയനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ആർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും അറിയത്തില്ല. പക്ഷെ പലരും നമ്മളെന്തോ ഭയങ്കര സംഭവം പോലെ അറിയുന്നത് പോലെയൊക്കെ കാണിക്കും. അതുപോലെ എനിക്ക് ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സത്യമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുകയാണെങ്കിൽ സത്യമായിട്ട് ഇപ്പോൾ ആണുങ്ങളാണെങ്കിൽ പെണ്ണുങ്ങളാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഉപയോഗിക്കാൻ, അത് എന്താ കൺട്രോൾ ചെയ്യാൻ, അതിലൂടെ നമുക്കൊരു ദോഷമില്ലാതെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുണ്ടെങ്കിൽ മാത്രം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക. അല്ലാത്ത പക്ഷം അത് നാശ നാശമാണത്, നാശമാണത്. കൺട്രോൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ളവരാണെങ്കിൽ അത് ചെയ്യാം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, എൻ്റെ ജീവിതത്തിലുള്ള അനുഭവങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളോ കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. സുഹൃത്തുക്കളോ കാര്യങ്ങളോ അപ്പം എല്ലാം ഞാനായിട്ട് തന്നെ ഇതാക്കി വെച്ചത്. കാരണം സത്യത്തിൽ യാഥാർത്ഥ്യത്തിൽ ആത്മാർത്ഥമായിട്ടുള്ളൊരു സുഹൃത്തെന്ന് പറഞ്ഞത് എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടില്ല എനിക്കുണ്ടായിട്ടില്ല. എനിക്ക് എവിടെ പോയാലും, ഞാനിപ്പോൾ ഒരു വർക്കിംഗ് ഒരു ഷോപ്പിൽ പോയാലും, ഞാൻ എവിടെ പോയാലും എനിക്ക് എപ്പോഴും നേരിടേണ്ടി വന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം അവിടെ ഞാൻ എന്നും സിക്കായിരിക്കും, അത് ഞാൻ ഒറ്റയ്ക്കായിരിക്കും, എല്ലായിടത്തും ഞാൻ ഒറ്റപ്പെട്ടു പോകും. അങ്ങനെയുള്ളൊരു ഇതാണ്. ഞാൻ എവിടെ പോയാലും ഏതെവിടെ എവിടെ ചെന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ചാലും ഇതൊക്കെ തന്നെ പറയില്ലേ, ആ അവസ്ഥയിൽ എവിടെ ചെന്നാലും ഇതേയാണ് അവസ്ഥ. ഇതാണ് നമ്മൾ. പിന്നെ നമുക്കത് ശീലമായി. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ കേട്ടോ എല്ലാവരോടും. പക്ഷേ ഞാൻ എല്ലാവർക്കും കമ്പനി കൂടില്ല എന്നല്ല, കമ്പനിയൊക്കെ കൂടാറുണ്ട്, കമ്പനി കൂടും, ഫ്രണ്ട്സായിട്ട് കമ്പനി കൂടും. പക്ഷെ ഒരു പരിധി കൂടുതൽ ഞാൻ ആരോടും ഒന്നിനും പോകാറില്ല. നമ്മുടെ കാര്യം നോക്കുക, നമ്മുടെ ഇഷ്ടം, നമ്മളത് അങ്ങനെ അങ്ങോട്ട് പോവുക. അതാകുമ്പോൾ നമുക്ക് ഒരു പ്രശ്നവുമില്ല, ഒരു ടെൻഷനും ഇല്ല. മനസ്സിലായില്ലേ? നമ്മൾ ഹാപ്പി ആയിട്ട് അങ്ങനെ അങ്ങോട്ട് പോവുക. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. അപ്പോൾ എന്താണ്, എൻ്റെ എല്ലാ സുഹൃത്തുക്കളും സ്നേഹം എന്ന് പറഞ്ഞതിന് ഒരു കൺട്രോൾ വയ്ക്കുക, എന്താ പ്രതീക്ഷയ്ക്ക് എല്ലാത്തിനും ഒരു കൺട്രോൾ വയ്ക്കുക, എല്ലാത്തിനും ഒരു പരിധി വയ്ക്കുക. ഓവറായിട്ട് നമ്മുടെ ഒരാളിലേക്ക് നമ്മൾ ഒതുങ്ങി പോവാണ്ട് ഒരാളാണ് ലോകം എന്ന് പറഞ്ഞിരിക്കാതിരിക്കുക. നിൻ്റെ ലോകം നീ മാത്രമേ ഉള്ളൂ, എൻ്റെ ലോകം ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവനവനെ അവനവൻ സംരക്ഷിക്കും പോലെ ഈ ലോകത്താരും സംരക്ഷിക്കില്ല. ഓക്കെ, അപ്പം അതാണ് മെയിനായിട്ട്. നിനക്ക് നിന്നെ മനസ്സിലാവും പോലെ വേറെ ആർക്കും നിന്നെ മനസ്സിലാവത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വേറൊരു തരം കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിൽ ഞാനിപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വേറൊരു ഇതിൽ മനസ്സിലാവാത്തതോ അല്ലെങ്കിൽ എന്താണ് നീ എന്തത് ഭയങ്കര സെൽഫിഷാണോ, നീ എന്തിങ്ങനെ പറയുന്നത്, അങ്ങനെ വല്ല ഇതൊന്നും വേണ്ട. പക്ഷെ ഞാൻ സെൽഫിഷൊന്നുമല്ല എന്താണ്. പക്ഷെ ഇപ്പം ഞാൻ കുറച്ച് ഒരു ഇതാണ്, അതായത് എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ അങ്ങനെയൊന്നും അല്ലായിരുന്നു. പക്ഷേ പിന്നെ ഒരു മൂന്നാല് വർഷമായിട്ട് ഞാൻ ഇങ്ങനെയാണ്. ഒരു മൂന്നാല് വർഷമായിട്ട് ഞാൻ മാറി ജീവിതത്തിൽ. പിന്നെ നമ്മൾ പറഞ്ഞ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ മോട്ടിവേഷൻ സ്പീച്ചറൊന്നുമല്ല. പിന്നെ എല്ലാവരും ജീവിതത്തിന്റെ അനുഭവം കൊണ്ടാണ് എല്ലാവരും പഠിക്കുന്നത്. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ടാറ്റാ.